ഏരൂരിൽ നടുറോഡിൽ സ്ത്രീകൾ ഉൾപ്പെടെ നോക്കി നിൽക്കെ അഭിഭാഷകന്റെ നഗ്നതാ പ്രദർശനവും അഴിഞ്ഞാട്ടവും. ഏരൂർ ഇരണ്ണൂർ കരിക്കം സ്വദേശിയും അഭിഭാഷകനുമായ ജിജി പാപ്പച്ചൻ എന്നയാളാണ് നാട്ടുകാരെ ഭീഷണിപ്പെടുത്തുകയും നഗ്നതാ പ്രദർശനം നടത്തുകയും ചെയ്തത്. സംഭവം പോലീസിൽ അറിയിച്ചിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളിടത്തും ചായക്കടയിലടക്കമെത്തി ഇയാൾ സ്ഥിരം പ്രശ്നമുണ്ടാക്കാറുണ്ടെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. സംഭവം അറിഞ്ഞ് സ്ഥലത്തെത്തിയ മാധ്യമപ്രവർത്തകർ ഇയാളുടെ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിക്കവേ പ്രാദേശിക മാധ്യമപ്രവർത്തകന് നേരെ ഇയാളുടെ അതിക്രമമുണ്ടായി. ന്യൂസ് കേരള റിപ്പോർട്ടർ മൊയ്തു അഞ്ചലിന് നേരെയാണ് ഇയാൾ അതിക്രമം കാട്ടിയത്. ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ച മൊയ്തുവിന്റെ മുഖത്ത് തിളച്ച ചായ ഒഴിച്ച ഇയാൾ ചവിട്ടി നിലത്തിടാനുള്ള ശ്രമവും നടത്തി.
തുടങ്ങ തുടങ്ങ തുടങ്ങ.
തുടങ്ങണേ.
ഇതാണ് വക്കീല് ചൂട് തിളച്ച ചായ കണ്ണിലൊഴിച്ചിരിക്കുന്നത്. അയാള് നാട്ടുകാർക്ക് പൊതുശല്യമാണ് ഈ വക്കീല്. അതായത് മുണ്ട് ഉടുക്കാറില്ല, സ്ത്രീകൾക്ക് ജീവിക്കാൻ വയ്യ, മുണ്ട് പൊക്കി കാണിക്കുക. അത് നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ചിത്രീകരിക്കാൻ എത്തിയ നമ്മളുടെ അവസ്ഥ ഇതാണ്. കണ്ടോ, തിളച്ച ചായ ഒഴിച്ചിരിക്കുകയാണ്, തിളച്ച ചായ. പോലീസ് നിഷ്ക്രിയമാണ്. കാരണം പോലീസ് വക്കീലായതുകൊണ്ട് ഡയറക്റ്റ് ഒരു നിയമ നടപടിയിലേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്.
നാട്ടുകാരടക്കം ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയപ്പോൾ കാഴ്ചക്കാരായി മാറി നിൽക്കുകയാണ് ഏരൂർ പോലീസ് ചെയ്തത്. തൊട്ടടുത്ത ചായക്കട നടത്തുന്നയാൾക്കെതിരെ വർഗീയ പരാമർശം നടത്തിയപ്പോഴും പോലീസ് നിസ്സംഗത തുടർന്നു. ഇതിനിടയിൽ വഴിയാത്രക്കാരുൾപ്പെടെ ഇയാളെ കൈകാര്യം ചെയ്യുമെന്ന അവസ്ഥ ഉണ്ടായതോടെയാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്.
ശല്യമാണെങ്കിൽ ഇപ്പൊ കാണുന്ന സീനല്ലേ, അറിഞ്ഞു കൊടുക്കണം. അവരെ എന്തിനാ പ്രതിയാക്കുന്നു? ആര്? പോലീസ്.
എന്തോ ഇദ്ദേഹത്തിന്റെ പേര്?
അവന്റെ പേര്.
പോട്ടെ, അയാളങ്ങ് പോട്ടെ, സമാനത്തിൽ പോട്ടെ.
സാറേ, തിളച്ച ചായന്റെ മോന്തയിൽ ഒഴിച്ച് എനിക്ക് പരാതിയുണ്ട്. തിളച്ച ചായ.
ഞങ്ങളെല്ലാം ഇരിക്കുന്ന വേറെ വല്ല രാമന്മാരാന്നുള്ള തോന്നലൊക്കെ മാറ്റണം. അല്ല എന്തോന്ന്, അല്ല എന്തോന്ന് മര്യാദ? ഇല്ല, വേറെ ഇല്ല.
വിളിച്ചോണ്ട് വന്നായിരുന്നു.
ഏതായിരുന്നു?
ചായോ സീനാറ്റി ഒന്നും കൊടുക്കരുത്. രണ്ടെണ്ണം ചെവിക്കൽ.
കസ്റ്റഡിയിലെടുത്ത ജിജി പാപ്പച്ചനെ വൈദ്യപരിശോധനയ്ക്കായി എത്തിച്ചപ്പോൾ ഇയാൾ അനുവദിച്ചില്ല. തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചപ്പോഴും ഇയാൾ അതിക്രമം തുടർന്നു. ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവരെ പോലീസ് ബന്ധപ്പെട്ടുവെങ്കിലും ആരും ഇയാളെ ഏറ്റെടുക്കാൻ തയ്യാറായിട്ടില്ല. അതേസമയം തന്നെ പ്രദേശത്ത് നിരന്തരം പ്രശ്നക്കാരനായ ഇയാൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ പോലീസ് തയ്യാറാകണമെന്ന് ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും നാട്ടുകാരും ആവശ്യപ്പെട്ടു.
രണ്ട് സ്ത്രീകൾ, രണ്ട് കുട്ടികൾ മാത്രം താമസിക്കുന്ന വീടാണ്. അപ്പുറത്ത് ഒരു പ്രവാസിയുടെ വീടാണ്. അവിടെ വന്നിട്ട് രാവിലെ തൊട്ട് ഇതായിരുന്നു പരിപാടി. അപ്പോൾ എന്നെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു.
എന്താണ് പരിപാടി?
പരിപാടി എന്ന് പറഞ്ഞാൽ നഗ്നപ്രവേശം കാണിക്കുക, തുണി ഉരിഞ്ഞു കളയുക. ഉരിഞ്ഞു കളഞ്ഞിട്ട് ഇങ്ങനെ എൻ്റെ വീടിൻ്റെ അപ്പുറം വരെ വരും, അതിന് കുറച്ച് അപ്പുറത്തോട്ട് പോകും. അത് കഴിഞ്ഞ് വന്നാൽ ഇതാണ് മൂപ്പർക്ക് പരിപാടി. അങ്ങനെയാണ് ഞാൻ ഏരിയ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞത്. അപ്പോൾ പോലീസുകാർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വക്കീലാണ്, അപ്പം അവർക്ക് പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതിനിടയ്ക്ക് ഒരു പോലീസ് വണ്ടി വന്നായിരുന്നു. വന്നിട്ട് ഇവനെ കണ്ടുകൊണ്ടങ്ങ് തിരിച്ചു പോവുകയും ചെയ്തു. ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ വട്ടം ഉള്ള ഇതിനെ പറ്റി അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. ഡെയിലി ഇത് തന്നെ, മിക്ക സമയങ്ങളിലും ഇതൊക്കെ തന്നെയാണ്.
നാട്ടുവാർത്ത, ഏരൂർ.